പാകിസ്ഥാനെതിരെ കൂടുതൽ നടപടികൾക്ക് ഒരുങ്ങുകയാണ് India. കപ്പൽ മാർഗമുള്ള ചരക്ക് നീക്കം നിർത്താൻ ആലോചന. പാകിസ്ഥാനിലേക്കുള്ള പോസ്റ്റൽ സർവീസുകളും നിർത്തിവെച്ചേക്കും. അർജുൻ ചേരുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. അർജുൻ, പുതുതായി വരുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഈ നയതന്ത്ര തലത്തിലുള്ള എല്ലാ നീക്കങ്ങളും ഏതൊക്കെ രീതിയിലാണോ മരവിപ്പിക്കാവുന്ന സാധ്യതകൾ അതെല്ലാം തേടുന്നു India. അപ്പോൾ പുതുതായി വരുന്ന മറ്റ് മാർഗങ്ങൾ അത് ഏതൊക്കെ നിലയിലാണ് പാകിസ്ഥാനിന് എതിരാവുക, എന്തൊക്കെയാണ് ഇപ്പോൾ ആലോചനകൾ വരുന്നത് അർജുൻ?
പ്രജേഷ്, രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും India ആലോചിക്കുന്നു. അത് അതിലൊന്ന് പോസ്റ്റൽ സർവീസ് പൂർണ്ണമായിട്ടും പാകിസ്ഥാനിലേക്കുള്ള പോസ്റ്റൽ സർവീസ് പൂർണ്ണമായിട്ടും നിർത്തലാക്കുക എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ വാഗ അട്ടാരി അതിർത്തിയും അതുപോലെ India പാകിസ്ഥാൻ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര ബോർഡർ അടക്കം അടച്ചൊരു സാഹചര്യത്തിൽ ഈ കത്ത് നീക്കം അത് ഏകദേശം നിലച്ച മട്ടാണ്. അത് കുറച്ചുകൂടി കടുപ്പിച്ച് ഒരു ഔദ്യോഗികമായി തന്നെ അതിലൊരു പ്രഖ്യാപനം നടത്തുക, പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ പോസ്റ്റൽ സർവീസുകൾ പാകിസ്ഥാനിലേക്കുള്ളത് നിർത്തലാക്കുക എന്നുള്ളൊരു ആചോ ആലോചനയ്ക്ക് ഒരു തീരുമാനത്തിലേക്കും ഒരു ഒരു പക്ഷേ India കടന്നേക്കുമെന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. രണ്ടാമത്തേത് കപ്പൽ മാർഗമുള്ള ചരക്ക് നീക്കം, അതും നിർത്തലാക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ട് തരത്തിലെ ആലോചനയുണ്ട്. ഒന്ന്, ഇന്ത്യയിലും പാകിസ്ഥാനും ഫ്ലാഗ് ചെയ്തിട്ടുള്ള ഷിപ്പ് അല്ലെങ്കിൽ കപ്പലുകൾ അവ അവ മാർഗമുള്ള ആ ചരക്ക് നീക്കം ചരക്ക് നീക്കം നിർത്തുക എന്നുള്ളതാണോ, അതല്ല പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ സമുദ്രാതിർത്തി വഴിയുള്ള ചരക്ക് നീക്കം പാകിസ്ഥാനിലേക്ക് അത് അടയ്ക്കുക, നിർത്തലാക്കുക എന്നുള്ള തരത്തിൽ വേണമോ, നടപടി വേണമോ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ India ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നയതന്ത്ര തലത്തിൽ രൂക്ഷമായിട്ടുള്ള നടപടികൾക്ക് ശേഷം കൂടുതൽ കടുത്ത നീക്കങ്ങളിലേക്ക് India പോകുന്നു എന്നുള്ള കാര്യമാണ്.
ശരി അർജുൻ, എന്തായാലും മറ്റൊരു വാർത്തയുടെ വിവരങ്ങൾ കൂടി വരണം.
പ്രധാനമായിട്ടും പാകിസ്ഥാനെ
കാരണം അത് സുപ്രീം കോടതിയിലേക്കുള്ള പോക്കായിരുന്നു. Pahalgam ഭീകരാക്രമണത്തിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച ഹർജിക്കാരന് കോടതിയുടെ അതിരൂക്ഷ വിമർശനവും വരികയാണ്. ഇത്തരം കാര്യങ്ങൾ സുപ്രീം കോടതിക്ക് അന്വേഷിക്കാനാകില്ല, സൈന്യത്തിന്റെ ആത്മവിശ്വാസം തകർക്കുന്ന ഹർജികൾ സമർപ്പിക്കരുതെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. അർജുൻ, അതിന്റെ വിവരങ്ങൾ കൂടി.
പ്രജേഷ്, ഈ ഹർജി ഇപ്പോൾ ഹർജിക്കാർ പിൻവലിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് സൂര്യകാന്തും അതുപോലെ തന്നെ എൻ കെ സിംഗും അധ്യക്ഷരായിട്ടുള്ള ബെഞ്ചായിരുന്നു ഈ ഹർജി പരിഗണിച്ചത്. അതുപോലെ തന്നെ കശ്മീർ സ്വദേശികളായിട്ടുള്ള മൂന്ന് പേരായിരുന്നു ഈ പൊതു താൽപര്യ ഹർജി നൽകിയതും. ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഒരു റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. പക്ഷേ ഇത്തരമൊരു കാര്യത്തിൽ സുപ്രീം കോടതിക്കും പ്രത്യേകിച്ചും ജഡ്ജിമാർക്കും നേരിട്ട് ഇടപെടാൻ സാധിക്കില്ല, അതായത് അന്വേഷിക്കാൻ സാധിക്കില്ല. ഉത്തരവ് ഇടുക, വിധി പ്രസ്താവന നടത്തുക എന്നുള്ള കാര്യം ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഭീകരാക്രമണം പോലുള്ള കാര്യങ്ങളിൽ എല്ലാം ഒരു അന്വേഷണം നടത്തുക, അത്തരമുള്ള കാര്യങ്ങളിലേക്ക് എന്തായാലും സുപ്രീം കോടതിക്ക് കടക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഇത്തരം പൊതു താല്പര്യ ഹർജികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സൈന്യത്തിന്റെ, നമ്മുടെ സേനാംഗങ്ങളുടെ തന്നെ ആത്മവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നടപടികളാണ് ഈ ഹർജിക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഹർജി പിൻവലിക്കണമെന്നുള്ള കാര്യം ഈ ഹർജി പരിഗണിച്ച ജസ്റ്റിസുമാർ നേരിട്ട് ഇവരോട് ഹർജിക്കാരോട് പറയുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഹർജി പിൻവലിക്കാൻ വേണ്ടി ഈ മൂന്ന് പേരും തയ്യാറായിട്ട് ഉള്ളത്. അതിന് പുറമെ ഈ ജമ്മു കാശ്മീർ സ്വദേശികളായിട്ടുള്ള വിദ്യാർത്ഥികൾ, മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ, അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കൂടി ഒരു ഹർജി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടാകണം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് കാര്യം ആവശ്യപ്പെട്ടിരുന്നു.
ശരി
അതിന് ഹൈക്കോടതികളെ സമീപിക്കാമെന്നുള്ള
ശരി അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ അനവസരത്തിലുള്ള ഒരു ഹർജിയാണ്, ആശയക്കുഴപ്പം ഉണ്ടാക്കരുത് എന്ന് സുപ്രീം കോടതി ശക്തമായ താക്കീത് നൽകുന്നു. അങ്ങനെ ഹർജിക്കാരൻ ഈ Pahalgam സംഭവവുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഇപ്പോൾ പിൻവലിക്കുകയാണ്. അതേസമയം ഇന്നുണ്ടായ ഡെവലപ്മെന്റ് ഇതാണ്. കൊടും ഭീകരന് സംരക്ഷണ കവചം ഒരുക്കി ഇന്ന് പാകിസ്ഥാൻ രംഗത്ത് വരുന്നത് കണ്ടു. ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദിനാണ് വീട്ടുതടങ്കലെന്ന രീതിയിൽ ലാഹോറിലെ വസതിയിൽ പാക് കമാൻഡോകൾ സുരക്ഷ ഒരുക്കിയത്. തുടർച്ചയായി അങ്ങനെ ആറാം ദിവസവും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പ്രകോപനവും അങ്ങനെ തുടരുകയാണ്. അപ്പോൾ ലോകത്തിന് മുഴുവൻ എല്ലാ തരത്തിലും ഒറ്റപ്പെട്ട് നിൽക്കുന്ന, ചോദ്യചിഹ്നമായി നിൽക്കുന്ന പാകിസ്ഥാൻ ഭീകരത വിട്ട് മറ്റൊരു കളിക്കുമില്ല എന്ന് ആ ആത്മാർത്ഥതയില്ലായ്മ വെളിവാകുന്ന സംഭവമാണ് ഹാഫിസ് സയ്യിദിനോട് കാലങ്ങളായി കാണിക്കുന്ന ഈ മമത. അപ്പോൾ ഈ ഹാഫിസ് സയ്യിദ് ആരാണ് എന്നുകൂടി ഇന്ത്യയെ സംബന്ധിച്ചോളം നമുക്കൊന്ന് നോക്കി വരാം. എന്നിട്ട് അതിഥികളിലേക്ക് പോകാം. ആ ആരാണ് ഹാഫിസ് സയ്യിദ് എന്ന് നോക്കുമ്പോൾ ഹാഫിസ് മുഹമ്മദ് സയ്യിദ് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളാണ്. ലഷ്കർ ഇ തൊയ്ബ, ജമാഅത്ത് ഉദവ എന്നിവയുടെ നേതൃത്വത്തിലേക്ക് എത്തിയ ആളാണ്. സ്ഥാപക അംഗമാണ്. യു എൻ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച ആളാണ് ഈ പറയുന്ന ഹാഫിസ് മുഹമ്മദ് സയ്യിദ്. പാക് സർക്കാർ പിന്നീട് ശിക്ഷ വിധിക്കുന്നു രണ്ടായിരത്തി ഇരുപതിനു ശേഷം. അന്ന് പറഞ്ഞിരുന്നത് നാൽപ്പത്തിയാറ് കൊല്ലത്തെ തടവ് ശിക്ഷ വിധിച്ചു. പക്ഷേ അന്ന് തടവിലാണ് എന്ന് പറയുമ്പോഴും വീട്ടുതടങ്കലിലാക്കി എന്ന തരത്തിലുള്ള ന്യായീകരണങ്ങൾ വന്നു. പിന്നീട് ലാഹോറിൽ സ്വൈര്യമായി വിഹരിക്കുന്ന ഹാഫിസ് മുഹമ്മദ് സയ്യിദിനെ കണ്ടു. സർക്കാരുമായും സൈന്യവുമായിട്ടൊക്കെ തന്നെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് ഈ മൊഹ ഹാഫിസ് മുഹമ്മദ് സയ്യിദ് എന്ന കൊടും ഭീകരൻ. India പലപ്പോഴായി ആവശ്യപ്പെട്ടിട്ടുണ്ട് വിട്ടു നൽകണം എന്ന്. പക്ഷേ പാകിസ്ഥാൻ തടവിലാണെന്ന് പറഞ്ഞെങ്കിലും തടവിലല്ല, ലാഹോറിൽ സ്വസ്ഥമായി സ്വൈര്യമായി വിഹരിക്കുന്ന ഒരു പാക് ഭീകരനാണ്, അല്ലെങ്കിൽ കൊടും ഭീകരന് വേണ്ടിയാണ് ഇപ്പോൾ ഇന്ന് രാജ്യം പാകിസ്ഥാൻ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെടുന്ന ഒന്നാണ്. മറ്റൊന്ന്, ഈ ടി ആർ എസുമായി ബന്ധപ്പെട്ട്, ടി ആർ എഫുമായി ബന്ധപ്പെട്ട് Pahalgam ആക്രമണത്തിന്റെ ഉത്തരവാദികൾ അവർക്ക് ഇതിൽ പങ്കില്ല എന്നടക്കമുള്ള ന്യായീകരണങ്ങൾ വിചിത്ര ഭാഷയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഭീകരതയെ തലോടുക തന്നെയാണ് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായി മാറുകയും ചെയ്യുന്നു. ഞാൻ മേജർ പി വി മനേഷ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കാരണം ഈ ഭീകരാക്രമണത്തിന്റെ ഇര അന്ന് മുൻ എൻ എസ് ജി കമാൻഡോ ആയിരുന്ന ഏറ്റവും കൂടുതൽ നിങ്ങളുടെയൊക്കെ ശ്രീ പി വി മനേഷ് ഉള്ള് പൊള്ളിയ, നമ്മളൊക്കെ കാത്തിരിക്കുന്ന ഒരു കൊടും ഭീകരൻ. ആ ഭീകരന് വേണ്ടി ഇന്നെന്താ നോക്കൂ, രാജ്യാന്തര സമൂഹത്തിന് മുന്നിൽ ഇളിഭ്യരായി അങ്ങേയറ്റം തൊലിയുരിയപ്പെട്ട് നിൽക്കുന്ന പാകിസ്ഥാൻ കൊടുക്കുന്ന പ്രയോറിറ്റി എന്താണ്? സൈദിനെ പോലെയുള്ള ഭീകരവാദികൾക്ക് സംരക്ഷണം നൽകുക. ടി ആർ എസിന് ഈ ടി ആർ എഫിന് ഈ ആക്രമണവുമായി ഒരു ബന്ധവുമില്ല എന്ന് അങ്ങ് ഒരു ഒരു തലത്തിലും ഉളുപ്പില്ലാതെ വരുന്ന പറയുന്ന പാകിസ്ഥാനിലെ ഭരണ കക്ഷി നേതാക്കന്മാരെയും സർക്കാർ സംവിധാനങ്ങളെയൊക്കെ നോക്കുമ്പോൾ പി വി മനേഷിന് എത്രത്തോളം ഒരു പക്ഷേ അപലപിക്കേണ്ട ഒരു വിഷയമായി പാകിസ്ഥാൻ എടുക്കുന്ന നിലപാടുകളെ തോന്നുന്നുണ്ട് ശ്രീ മനേഷ്?
ആ ഫസ്റ്റ് ഓൾ വളരെയേറെ ദുഃഖമുണ്ട്. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ ദുഃഖമുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങളിൽ ഒന്നായിരുന്നു ട്വന്റി സിക്സ് ഇലവൻ, രണ്ടായിരത്തി എട്ടിൽ മുംബൈയിൽ നടന്ന ടെററിസ്റ്റ് അറ്റാക്ക്. പത്ത് ലക്ഷറെ തൊയ്ബയുടെ ടെററിസ്റ്റുകൾ വന്നിട്ട് നമ്മുടെ രാജ്യത്തിന്റെ മെയിൻ വെച്ചാൽ നമ്മുടെ മുംബൈയിൽ എന്ന് പറയുന്ന ഏറ്റവും വലിയ മഹാനഗരം എന്ന മുംബൈയിൽ തന്നെ വലിയ ആക്രമണങ്ങൾ നടത്തി. അത് എട്ട് വ്യത്യസ്തമായ സ്ഥലങ്ങളിലാണ് ഈ ലഷ്കർ എ തോയ്ബയുടെ ഭീകരാക്രമണം നടത്തിയത്. അതിഭ ഭയാജനകമായിരുന്നു ആ ഭീകരാക്രമണങ്ങൾ. കാരണം ഞങ്ങള് താജ് ഹോട്ടൽ, അതേപോലെ ഓബ്രൈ ഹോട്ടൽ, നരിമാൻ ഹൗസ്, ഇവിടെയൊക്കെ ഓബ്രൈ ഹോട്ടലിലും ഇതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒക്കെ കാണുമ്പോൾ ഓരോ കോറിഡോറിലും ഇതേപോലുള്ള പാവപ്പെട്ട സാധാരണക്കാർ മരിച്ചു വീണുകൊണ്ട് അവരുടെ രക്തം ചളി പോലെ കെട്ടിക്കിടക്കുന്ന ഒരു വലിയ ഭീകര അവസ്ഥ കണ്ടപ്പോൾ അതിനെ എങ്ങനെയായാലും അതിനെ നമ്മുടെ അവിടെയൊക്കെ അവർക്കൊരു സുരക്ഷിതം ഒരുക്കണം എന്ന ആത്മാർത്ഥമായിട്ടുള്ള ആത്മാർത്ഥ ബോധത്തോടു കൂടി ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഈ ഭീകരർക്ക് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള ഒരു മനോനില മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമ്പോൾ അതിലേറ്റവും പ്രധാന തെളിവാണ് ഈ ഹഫീസ് സയ്യിദിനെ പോലുള്ളവർ അവരുടെ ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് ഓരോ ഭീകരവാദികളിലും ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗലോകം ലഭിക്കുമെന്ന അർത്ഥത്തിലേക്ക് അവരുടെ മാനസിക നില മാറ്റിക്കൊണ്ടാണ് ഇത്തരം ഭീകരവാദികളെ ഉൽപ്പാദിപ്പിക്കുന്നത്. കാരണം Pakisthan എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ലോകത്തിന് തന്നെ ഏറ്റവും ഭീകരവാദികളെ സൃഷ്ടിക്കുന്ന ഒരു രാഷ്ട്രമാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ജനാധിപത്യ രാഷ്ട്രം, നമ്മുടെ രാജ്യത്ത് ഒരു നിയമവ്യവസ്ഥിതിയുണ്ട്. നമ്മുടെ രാജ്യത്ത് അതേപോലെ തന്നെ ആ നിയമവ്യവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ തരത്തിലുള്ള വ്യത്യസ്തമായ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഓരോ ഭരണകൂടത്തിലുള്ള വ്യത്യസ്ത തലങ്ങളൊക്കെ ഉണ്ട്. എന്നാലും Pakisthan എന്ന് പറയുന്ന ഒരു രാജ്യത്ത് അവരുടെ രാജ്യം ഭരിച്ചിരുന്നത് അവിടെ സൈനിക മേധാവികളാണ്. ആ സൈനിക മേധാവികളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ ഭീകരവാദികളാണ്. അപ്പോൾ ഇത്തരം ഈ സൈനിക മേധാവികൾക്ക് ആ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് മേൽ അതിയായിട്ടുള്ള ഒരു സ്വാധീനം കിട്ടണമെങ്കിൽ ആ രാജ്യത്ത് ഭീകരവാദിത്വം നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ India ഇന്ത്യയിലെ ഏതെങ്കിലും തരത്തിലുള്ള ഭീകരവാദി ആക്രമണം നടത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ രാജ്യം ചെയ്യുന്ന പ്രതിരോധ യുദ്ധങ്ങളും പ്രതിരോധ നയതന്ത്രങ്ങളിലും ഒക്കെ അതിനെ അതിജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് മാത്രമേ അതിജീവിക്കാൻ കഴിയുമെന്ന് ആ ഭരണകൂടത്തെ തെറ്റിദ്ധ തെറ്റിദ്ധരിപ്പിക്കുന്നതല്ല, അത് ആ ഭരണകൂടത്തെ.
അതായത് ശ്രീ പി വി മനേഷ്, കാരണം ഇത്രയും പത്ത് നാൽപ്പതിലേറെ വർഷക്കാലം ശിക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെ ലോക സമൂഹത്തിന് മുൻപിൽ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കങ്ങളായിരുന്നു Pakisthan നടത്തിയത്. അതായത് ഹാഫിസ് സയ്യിദിനെ പോലെയുള്ള കൊടും കുറ്റവാളികൾ, നേരത്തെ വിൻസെന്റ് പറഞ്ഞതുപോലെ എത്രയോ അഹമ്മദ് ഫറൂഖി ഈ ചരട് വലിക്കുന്ന ഏറ്റവും അവിടെ ഇരിക്കുന്ന അങ്ങേയറ്റത്തെ വിഷപ്പാമ്പുകളെയൊക്കെ തന്നെ പാലൂട്ടി വളർത്തുന്നു. അപ്പോൾ തിടുക്കപ്പെട്ട് ഇതിപ്പോൾ വരുന്ന ദൃശ്യങ്ങൾ ഒരു ദേശീയ മാധ്യമം പുറത്തേക്ക് വിട്ട ദൃശ്യങ്ങളാണ്. അപ്പോൾ India എത്രത്തോളം നീക്കങ്ങൾ നടത്തുന്നു, അതിൻ്റെ എല്ലാ തലത്തിലുള്ള അങ്കലാപ്പ്. അതായത് ആദ്യം India പറയുന്നു ഏതെങ്കിലും ഒരു യുദ്ധം നമ്മൾ ആഗ്രഹിക്കുന്നില്ല, സിവിലിയൻസിനെ കൊലപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, അതാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നയം. പക്ഷേ വേറെ വേരറക്കും ഭീകരരുടെ എന്ന് പറയുമ്പോൾ അവിടെ അങ്കലാപ്പ് പിടച്ചിലുണ്ടാകുന്നു പാകിസ്ഥാന്. അപ്പോൾ നൽകുന്ന സന്ദേശം അത് ലോകത്തിന് മുന്നിലൊക്കെ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണോ അത് പരിപോഷിപ്പിക്കാനും ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനും കഴിയുന്ന തരത്തിലേക്കുള്ള ദൃശ്യങ്ങളൊക്കെയാണ് സെയ്ദിന്റെ കാര്യത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്, അല്ലേ മനീഷ്?
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ് കാരണം. കാരണം ഞങ്ങളെപ്പോഴും ഞങ്ങൾ മുംബൈ ഭീകരാക്രമണം നടന്നപ്പോൾ തന്നെ ഹഫീസ് സയ്യിദിനെ വിട്ടുതരണമെന്ന് എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷെ അവരെ ഒരു ജയിലിൽ അടച്ചു അല്ലെങ്കിൽ വീട്ടു തടങ്കലിലാക്കി ഇപ്പോൾ സ്വതന്ത്രനായിട്ട് വിന്യസിക്കാൻ അല്ലെങ്കിൽ വിഹരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇടം നൽകിക്കൊണ്ട് പാകിസ്ഥാൻ ആ ആ കൊടും ഭീകരവാദിയെ സംരക്ഷിക്കണമെങ്കിൽ അവർ എത്രമാത്രം ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അവിടുത്തെ ഭരണകൂടത്തിന്റെ തെറ്റായ വഴികളിലൂടെ അവിടുത്തെ ജനങ്ങളൊക്കെ അസ്വസ്ഥരാണ്. അപ്പോൾ അതിനെതിരെ അതിനെതിരെ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് ഒരു യുദ്ധമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ രാജ്യം ആ യുദ്ധമല്ല ആഗ്രഹിക്കുന്നത്. രാജ്യം നമ്മുടെ ഇപ്പോഴും നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ പ്രധാനമന്ത്രി അടക്കം വിശദീകരിച്ചതാണ്. നമ്മൾ ഒരു യുദ്ധത്തിൽ അവിടെ സാധാരണക്കാരായ ജനങ്ങൾക്കെതിരെയല്ല ഞങ്ങൾ നിൽക്കുന്നത്, കൊടും ഭീകരവാദത്തിനെ അല്ലെങ്കിൽ ഭീകരവാദികൾക്കെതിരെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. കാരണം നമ്മുടെ രാജ്യം ഇതുവരെ പ്രവർത്തിച്ചതും ആ രീതിയിലായിരുന്നു. ഒരു രാജ്യത്തെയും അതിർത്തി കടന്നുകൊണ്ട് ആ രാജ്യത്തെ ആക്രമിച്ചുകൊണ്ട് കീഴ്പ്പെടുത്താൻ ഞങ്ങളുടെ രാജ്യം ഇതുവരെ ശ്രമിച്ചിട്ടില്ല. നമ്മുടെ രാജ്യം ഒരു അഞ്ചോളം യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ആ യുദ്ധങ്ങളൊക്കെ പ്രതിരോധ യുദ്ധമായിരുന്നു. ഞങ്ങളുടെ രാജ്യത്ത് എതിരെ ആക്രമിക്കാൻ വരുന്നവരെ പ്രതിരോധിച്ചുകൊണ്ടാണ് നമ്മൾ നിന്നിരുന്നത്. പക്ഷെ ആ പ്രതിരോധത്തിന്റെ ഒരു ഇപ്പോൾ നമ്മുടെ ഉറിയിലുണ്ടായ ആക്രമണത്തിൽ ഉറിയിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുകൊണ്ടും അതേപോലെ ബാലക്കോട്ടിൽ പുൽവാമയിൽ നടന്നപ്പോൾ ബാലക്കോട്ടുള്ള ഒരു എയർ അറ്റാക്കിലൂടെയും നമ്മൾ ആ ഭീകരവാദികളെ ഉള്ള ക്യാമ്പുകൾ അറ്റാക്ക് ചെയ്തു. പക്ഷെ അതിനപ്പുറം ഇനി അങ്ങോട്ട് ഈ ഭീകരവാദികൾ തുടർന്ന് അങ്ങോട്ട് പല കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിനപ്പുറമുള്ള ഒരു അറ്റാക്കിങ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭീകരവാദികൾ എന്നേക്കുമായി ഇല്ലാതാക്കുന്ന ഒരു സംവിധാനമായിരിക്കും നമ്മുടെ ഭരണകൂടം തയ്യാറാക്കുക, അല്ലെങ്കിൽ നമ്മുടെ സൈനികം അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരിക്കും നടത്തുക. കാരണം അതില്ലാതെ വരുമ്പോഴാണ് നമ്മുടെ രാഷ്ട്രത്ത് ശാന്തിയും സമാധാനം ഉണ്ടാവുക. യുദ്ധമൊന്നും ഒരു യുദ്ധം ഒരിക്കലും ഒരു ശാശ്വതമല്ല. കാരണം നമ്മുടെ രാജ്യം ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ഈ ഇരുപത് വർഷത്തിലേക്ക് പിന്നോട്ട് പോകും. കാരണം നമ്മുടെ രാജ്യം വളരെയേറെ എക്കണോമിക്കലി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിലാണ് ഇത്തരം കാര്യങ്ങൾ നടത്തുന്നത്. പാകിസ്ഥാനും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്, അത് തന്നെയാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും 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 അതാണ് ശ്രീ പി ജെ വിൻസെന്റ് പറഞ്ഞുവല്ലോ, ഏതൊരു യുദ്ധത്തിന്റെയും അന്തിമം ഒരു ഉന്മൂലനമായിരിക്കും, അവിടെ സമാധാനമല്ല അശാന്തിയായിരിക്കും. നമ്മൾ നമ്മളെ സംബന്ധിച്ചോളം ഇപ്പം ഇത്രയും ഇരുപത്തിരണ്ടാം തീയതി ലോക മൊത്തം നടുങ്ങി, നമ്മുടെ കനലിപ്പോഴും ഉള്ളിലിങ്ങനെ ആളിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഈ രാജ്യത്തെ സംവിധാനങ്ങളെ, നമ്മുടെ സൈനിക മേധാവികളെ നമ്മൾ അവരെ വിശ്വാസത്തിലെത്തുകൊണ്ട് അവർക്ക് എത്ര നമ്മൾ കാത്തിരിക്കാനും തയ്യാറാണ്, ആ നിലയ്ക്ക് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു ടാക്ടിക്കൽ വാർ തന്നെ ആയിരിക്കില്ലേ ഫലപ്രദമാവുക? അതിന് ഈ സമയമൊന്നും പ്രശ്നമല്ല. കാരണം ഇത്രയും ആറ് ഭീകരരെ പോലും നമുക്കിനിയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അവരെ സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒരു അപ്ഡേറ്റായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുമില്ല.
അപ്പോൾ നമ്മൾ സൈന്യത്തെ വിശ്വസിക്കുക, അങ്ങനെയെങ്കിൽ ഏറ്റവും ടാക്റ്റിക്കായിട്ടുള്ള, കാരണം നയതന്ത്ര തലത്തിൽ കൊടുക്കാവുന്നതിൻ്റെ അങ്ങേയറ്റത്തെ മാക്സിമം നമ്മളിപ്പോൾ നീക്കങ്ങൾ നടത്തി കഴിഞ്ഞു. ഇന്ന് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വന്ന അപ്ഡേറ്റ് എന്താണ്? ഈ ചരക്ക് നീക്കം ഉൾപ്പെടെ സ്തംഭിപ്പിക്കുക. അപ്പോൾ ഏതൊക്കെ തരത്തിൽ വരിഞ്ഞു മുറുക്കാമോ, ശ്വാസം മുട്ടിക്കാമോ, ആ നിലയിലേക്ക് സമാനതകളില്ലാത്ത തൊണ്ണൂറ്റി ഒൻപതില് നമ്മൾ കണ്ട ഒരു ഓപ്പൺ വാർ, പതിനാറില് കണ്ട നമ്മുടെ തിരിച്ചടി തിരിച്ചടി പത്തൊൻപതിലെയും വലിയ തിരിച്ചടി, അതിനപ്പുറത്തേക്ക് നമ്മൾ ഇന്നത്തെ സാഹചര്യങ്ങൾ, ബലഹീനതകൾ പാകിസ്ഥാന്റെ മർമ്മം നോക്കി മസ്തകം നോക്കി അടിക്കാൻ കഴിയുന്ന രീതിയിൽ ഏത് നീക്കമാണ് അനുയോജ്യമായത് അങ്ങനെയെങ്കിൽ പി ജെ വിൻസെന്റ്?
തീർച്ചയായിട്ടും ഒരു പരിമിത യുദ്ധം, ലിമിറ്റഡ് വാറിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് ഒരുപക്ഷെ ലൈൻ ഓഫ് കൺട്രോൾ മേഖലയിൽ കരയുദ്ധം ആരംഭിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇന്ത്യൻ കരസേന ഉചിതമായ തിരിച്ചടി ആ മേഖലയിൽ കൊടുക്കും എന്നാണ് ഈ സ്ട്രാറ്റജിക് ആയിട്ടുള്ള തിങ്കേഴ്സിൻ്റെ അടുത്തു നിന്നൊക്കെ കിട്ടുന്ന വിവരം. അതിനുള്ളൊരു സാധ്യതയുമുണ്ട്. അതുപോലെ നേവിയുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിരോധവും ഉപരോധവും ഉണ്ടാവും. അപ്പം ഇതൊക്കെ വരുമ്പോഴും ഒരു പ്രധാനപ്പെട്ട കാര്യം, India പാകിസ്ഥാൻ ബന്ധങ്ങളിലൊരു ഒരു സംഘർഷം വരുമ്പോൾ തന്നെ അതിൽ ഡിപ്ലോമാറ്റിക് കൺസ്ട്രെയിൻസ് വരും, ഇക്കണോമിക് കൺസ്ട്രെയിൻസ് വരും, പൊളിറ്റിക്കൽ കൺസ്ട്രെയിൻസ് വരും, കൈനറ്റിക് കൺസ്ട്രെയിൻസ് വരും. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും വിവിധ ഘടകങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് അവസാനം കാര്യമായ ആക്ഷൻ ഇല്ലാതെ സിംബോളിക്കായിട്ടുള്ള ചില പ്രതിരോധ നടപടികൾ, സിംബോളിക്കായിട്ടുള്ള ചില അക്രമങ്ങൾ നടത്തി ആ എസ്കലേഷൻ അവസാനിക്കുന്ന ഒരു ചരിത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതുവരെയുള്ളതെല്ലാം അങ്ങനെയാണ്. അപ്പോൾ ഉറിയിലാണെങ്കിലും ഉറി ഉറി അറ്റാക്ക് ചെയ്തതോടുകൂടി നമ്മൾ അതിർത്തി കടന്ന് എൽ ഒ സി കടന്നിട്ട് അറ്റാക്ക് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ഫെബ്രുവരി പതിനാലിനുണ്ടായി. ഫെബ്രുവരി ഇരുപത്തി ആറിന് ബലാക്കോട്ടിലെ ഭീകര കേന്ദ്രങ്ങളെ നമ്മൾ ബോംബിട്ട് തകർത്തു. ഇതല്ലാതെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യയിലെ സാധാരണ മനുഷ്യരെ ലക്ഷ്യം വെക്കുമ്പോൾ എൽ ഒ സി കടന്നോ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ബോർഡർ കടന്നോ പാകിസ്ഥാൻ്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുന്ന ഒരു സമീപനം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അവിടെ ഒരു കൈനറ്റിക് റെസ്ട്രെയിൻസ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് ഓരോ സംഗതികളും. രാഷ്ട്രീയമായിട്ട് ഉള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെ, സാമ്പത്തിക പ്രശ്നങ്ങൾ വരും. അപ്പം ഇതെല്ലാം ഓരോന്നാലോചിച്ച് അവസാനം ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഒരു റെസ്പോൺസ് ഉണ്ടാവാതെ പോകുന്ന സാഹചര്യമുണ്ട്. അപ്പം അത്തരം പ്രതിസന്ധി കൂടിയാണ് ഒരു പക്ഷേ കഴിഞ്ഞ മൂന്ന് ദശാബ്ദ കാലമായി ഇന്ത്യക്കെതിരെ നിരന്തരമായ അക്രമം നടത്താൻ പാകിസ്ഥാനെ പ്രേരിപ്പിച്ച ഘടകവും. അതുകൊണ്ട് ഒരു വാഴപ്പിണ്ടി രാജ്യമായിട്ട്, ഒരു ബനാന റിപ്പബ്ലിക്കായിട്ട് നിൽക്കാൻ പറ്റില്ല ഈ രാജ്യത്തിന്. ഇന്ത്യയെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യയിലെ സിവിലിയൻ കേന്ദ്രങ്ങൾ, ഇന്ത്യൻ പാർലമെൻറ്റ്, ഇന്ത്യൻ നിയമസഭകൾ, നമ്മളുടെ മത സാംസ്കാരിക കേന്ദ്രങ്ങൾ, കടല്, സാഗര ഭീകരത, നേരത്തെ എൻ എസ് ജി മുൻ കമാൻഡർ സൂചിപ്പിച്ചത് വളരെ പ്രധാനം. സാഗര ഭീകരത, കടൽ മാർഗം വന്ന് ബോംബെ എന്ന് പറയുന്ന ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനത്തെ തകർത്ത് കളഞ്ഞു രണ്ടായിരത്തി എട്ടിൽ.
അതുപോലെ വ്യോമ ഭീകരത എത്രയാണ്, എത്ര തവണയാണ് ഉണ്ടായിട്ടുള്ളത്, എത്ര വിമാനങ്ങൾ തട്ടിക്കൊണ്ടുപോയി. നീർജ നീരജ അങ്ങനെയാണല്ലോ ഒരു ഇതിഹാസ സമാനമായ തലങ്ങളിലേക്ക് ഉയർന്നത്. നീരജയുടെ പേരിൽ ഒരു സിനിമയൊക്കെ വരികയുണ്ടായി, നമുക്കറിയാം. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നമ്മുടെ വിമാനം തട്ടിക്കൊണ്ടുപോയി കാണ്ഡഹാറിലിറക്കി. അന്ന് ഇന്ത്യയിലെ ജയിലിലുണ്ടായിരുന്ന ഭീകരരെ മുഴുവൻ അവർ മോചിപ്പിച്ചുകൊണ്ട് പോയി. അപ്പോൾ വ്യോമ ഭീകരത, കടൽ ഭീകരത, അതുപോലെ അതിർത്തി കടന്ന ഭീകരത, സാധാരണക്കാരെ ലക്ഷ്യം വയ്ക്കുന്ന നിരവധി ആക്രമണങ്ങൾ, അതുപോലെ മിലിറ്ററി ക്യാമ്പുകളെ ലക്ഷ്യം വയ്ക്കുന്ന ആക്രമണങ്ങൾ, ഇങ്ങനെ ആക്രമിക്കപ്പെടാത്തതൊന്നുമില്ല എന്ന സാഹചര്യം ഇന്ത്യയിലുണ്ട്. എന്നാൽ ഇതിന് സമാനമായ രീതിയിൽ ഒരു തിരിച്ചടി India India ഒരിക്കലും കൊടുത്തിട്ടില്ല. കാരണം ഒരു സിവിലൈസ്ഡ് വാർ, ഒരു സാംസ്കാരികമായ വളരെ ഉയർന്ന മാനുഷിക മൂല്യങ്ങൾ പുറ മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു റെസ്പോൺസ് എന്ന നിലയിലാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത്തവണ ഒരു മാറ്റം ഞാൻ കാണുന്നത് എല്ലാ മേഖലയിലും, അത് ഇൻഡസ് വാട്ടർ ട്രീറ്റി അടക്കം കെപ്റ്റ് ഇൻ അബയൻസ്, അത് മാറ്റി വെച്ചുകൊണ്ട് സാധ്യമായ എല്ലാ മേഖലയിലും ഞങ്ങൾ പ്രതിരോധം കൊണ്ടുവരും, അത് വളരെ ഡെറ്റർമിനൻ്റ് ആയിട്ട് ചെയ്യും എന്നിട്ടുള്ള ഒരു ഉള്ള ഒരു പ്രതീതി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് പടിപടിയായിട്ട് മറ്റേ മിലിറ്ററി അറ്റാഷയെ പുറത്താക്കുന്നതിൽ തുടങ്ങി ഇപ്പോൾ വ്യോമ നിരോധനമായി, പോസ്റ്റൽ നിരോധനമായി, ഇൻഡസ് വാട്ടർ ട്രീറ്റി നമ്മൾ മാറ്റിവെച്ചു തുടങ്ങി ഡിപ്ലോമാറ്റിക് തലത്തിലും രാഷ്ട്രീയ തലത്തിലും സാമ്പത്തിക തലത്തിലും ചെലുത്താവുന്ന എല്ലാ പ്രതിരോധങ്ങളും ഉപരോധങ്ങളും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞു. അതുപോലെ കടൽ മാർഗമുള്ള ലളിതസുന്ദരമായ വ്യവഹാരങ്ങളൊന്നും ഇനി പാകിസ്ഥാന് സാധിക്കാൻ പറ്റാത്ത വിധം ഇന്ത്യൻ സമുദ്ര മേഖലയിലും അറബിക്കടൽ മേഖലയിലും നമ്മളുടെ സൈന്യം, നമ്മുടെ നാവികസേന നിലയുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിരന്തരമായി India ആക്രമിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സ്വതന്ത്രമായി നിൽക്കാൻ കഴിയും, ഞങ്ങളുടെ സൈനികവും സാമ്പത്തികവുമായ ലക്ഷ്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന സാഹചര്യം ഇന്ന് പാകിസ്ഥാനില്ല. പാകിസ്ഥാൻ വളയപ്പെട്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. മാത്രവുമല്ല, എന്തിനും തയ്യാറായിട്ട് ഇന്ത്യൻ സൈന്യം ഇവിടെ നിൽക്കുന്നു. ഇത് തന്നെയാണ് പാകിസ്ഥാന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അടി. അതായത് ഇന്ത്യയെ ആക്രമിക്കുക എന്തെങ്കിലും തരത്തിലുള്ള
മാത്രമല്ല ശ്രീ ശ്രീ വിൻസെന്റ്, അതിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന നമ്മൾ ഇന്നലെ തന്നെ എന്താണ് ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് ഒരു നയപരമായ ഒരു തീരുമാനം എടുക്കുന്നു. അതായത് ഇന്ത്യയിൽ ഇന്ത്യയുടെ റൊട്ടീൻ പ്രവർത്തനങ്ങളെല്ലാം പോകുന്നു എന്ന് മറ്റൊരു പാനിക് സിറ്റുവേഷൻ അല്ല എന്ന് ലോകത്തിന് മുന്നിൽ നമ്മൾ കാട്ടിക്കൊടുക്കുകയാണ്. കാരണം നമ്മളൊരു സെൻസസ് നയപരമായ രീതി എടുക്കുന്നു. നാളെ ഇതാ ഇവിടെ പ്രധാനമന്ത്രി ഈ ഏറ്റവും കടൽ തീരമുള്ള ആ കടൽ മുഖത്ത് വന്ന് തീരമുഖത്ത് വന്ന് വനൊരു പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാനിക്കല്ല, ഡെയിലി റൊട്ടീൻ ഇന്ത്യയിൽ നടക്കുന്നു. അതും ഒരു അതും അങ്ങനെയും വ്യാഖ്യാനിച്ചൂടെ വിൻസെന്റ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യക്ക് അങ്ങനെ ഒരു ഇപ്പൊ ബോംബെ ബോംബെ അറ്റാക്ക് ഉണ്ടായി മൂന്നാമത്തെ ദിവസം ബോംബെ നോർമലായി.
ഇന്ത്യൻ ജനതയുടെ റിസൈലൻസ് എന്ന് പറയുന്നത് ലോകത്തിൽ ഒരു ജനതയ്ക്കും ഇത്രയും അധികം പ്രതിരോധത്തിന്റെ കരുത്തില്ല. എത്ര വലിയ ഹാർഡ് സിറ്റുവേഷനിലും അതിജീവിക്കാൻ പറ്റുന്ന ഒരു ഒരു ചരിത്രാനുഭവമുള്ള ജനതയാണ് India.
ശരി,
അത് ബൊംബൈ ഹാർ എന്ന് പറയുന്നത് അങ്ങേയറ്റമാണ്. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചില്ല, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് ശേഷം വെറും മൂന്നേ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മുംബൈ പൂർണ്ണമായി അതിലെ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും നോർമലായി നടക്കുന്ന നിലയിലേക്ക് വന്നു. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ അതിർത്തിയിൽ ഉണ്ടായിട്ടുള്ള ഈ ഹെയ്നസ് ആയിട്ടുള്ള ക്രൈം, ഇന്ത്യൻ പൗരന്മാരെയാണ് കൊലപ്പെടുത്തിയത്. അതിന് മറുപടി കൊടുത്തിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് അതിനുള്ള എല്ലാ പിന്തുണയും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ട്. അതോടൊപ്പം ആഭ്യന്തര രംഗത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ എല്ലാം നാട്ടിൽ വ്യാപകമായി മയക്കുമരുന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്, മയക്കുമരുന്നുണ്ട്. ഈ മയക്കുമരുന്ന് വെറുതെയല്ല. തീവ്രവാദം, മയക്കുമരുന്നും മനുഷ്യക്കള്ളക്കടത്തും ആയുധ കള്ളക്കടത്തൊക്കെ ചേർന്ന് അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റാണ്. മയക്കുമരുന്നിന്റെ വ്യാപനമുണ്ട് എന്ന് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ വെച്ചാൽ ഭീകരവാദത്തിന് ഫണ്ടിങ് ഉണ്ട് എന്നാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവോ അല്ലെങ്കിൽ ഒരു എം ഡി എം എയോ ഒക്കെ പിടിക്കുമ്പോൾ അത് വെറുതെ നമ്മുടെ ഒരു ഒരു യുവാവ് നശിച്ചു പോകുന്നുവല്ലോ എന്നുള്ള സങ്കടം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ടെറർ ഫണ്ടിങ്ങിന്റെ ഒരു ഉപാധി കൂടിയാണിത്. താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടന അതിൻ്റെ ഫണ്ട് മുഴുവൻ കണ്ടെത്തിയത് ഈ ഫെർട്ടൈൽ ക്രസന്റ് എന്ന് പറയുന്ന ആ ഒരു മയക്കുമരുന്ന് മേഖലയിൽ നിന്നാണ്. തലി താലിബാൻ താലിബാൻ നിയന്ത്രിത അഫ്ഗാനിസ്ഥാനാണല്ലോ ലോകത്തിലെ നാൽപ്പത് ശതമാനം കറുപ്പ് ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്ത രാജ്യം.
അതെ,
അപ്പോൾ ഈ സംഘടിത കുറ്റ കുറ്റകൃത്യ സംഘങ്ങളും പ്രത്യേകിച്ച് മയക്കുമരുന്ന് ഈ ഈ ഐഡിയോളജി കടത്തിവിടുന്നതോടൊപ്പം തന്നെ ആളുകളെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതിനാവശ്യമായ പണം കണ്ടെത്തുന്നത് പലപ്പോഴും മനുഷ്യക്കള്ളക്കടത്തിലൂടെയാണ്.
ശരി,
അതുപോലെ മയക്കുമരുന്ന് കള്ളക്കടത്തിലൂടെ. ലോകത്തിലെ ഏറ്റവും അധികം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് മയക്കുമരുന്ന് മേഖലയിലാണ്.
തീർച്ചയായും
അത് വളരെ പെട്ടെന്ന് വലിയ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത പണം എൻമാസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ആഭ്യന്തരമായിട്ട് ഈ രാജ്യത്തിനകത്ത് നടത്തുന്ന നടക്കുന്ന ക്രിമിനൽ കുറ്റകൃത്യ സംഘങ്ങളെയും മയക്കുമരുന്ന് സംഘങ്ങളെയും ഒക്കെ നിർവീര്യമാക്കുന്നതിലേക്ക് രാജ്യം നീങ്ങണം. അത് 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 ടെറർ ഫണ്ടിങ്ങിന്റെ പ്രധാനപ്പെട്ട ഉപാധിയാണ്.
തീർച്ചയായും യെസ്, തീർച്ചയായും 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 അതാണ് ബി ജെ വിൻസെന്റ് പറഞ്ഞ പോയിന്റ്.
എവിടെ ടെററിസം ഉണ്ടോ അവിടെ മയക്കുമരുന്ന് മാഫിയ ഉണ്ട്.
ഇതാണ്, Pakisthan അക്ഷരാർത്ഥത്തിൽ വളഞ്ഞപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു.
അവരാണ് അതിനുള്ള ഫണ്ടിങ്.
നമുക്ക് അവസാനമായി സമയം അവസാനിക്കാൻ പോകുന്നു. ശ്രീ മനീഷ്, എപ്പോൾ തിരിച്ചടി, എപ്പോൾ തിരിച്ചടി, റിട്ടാലിയേഷൻ എപ്പോഴാണ് എന്നൊക്കെ ഒരുപാട് കോണുകളിൽ നിന്ന് മനസ്സിലെങ്കിലും ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സൈന്യത്തിന് വിട്ടു നൽകുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡിപ്ലോമാറ്റിക് ലെവൽ, പിന്നെ അടുത്ത നമ്മുടെ ആർ ആർമി ലെവലിൽ നമ്മുടെ ഫോഴ്സിന്റെ ലെവലിലുള്ള നീക്കം. അപ്പോൾ സൈന്യത്തിന്റെ ഭാഗത്ത് നമുക്ക് ഒരു ഉത്തരം ഉടനടി പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ള ഹൈ ലെവൽ മീറ്റിംഗ്സ് ആണ് ഡൽഹിയിൽ നടക്കുന്നതും അല്ലേ?
തീർച്ചയായും തിരിച്ചടി എന്തായാലും ഉണ്ടാവും. ആ തിരിച്ചടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ ദ്രോഹിച്ചിട്ടുള്ള തിരിച്ചടിയല്ല. ഭീകരവാദികൾ എവിടെ ഒളിച്ചു കഴിഞ്ഞാൽ ആ ഒളിത്താവളങ്ങളിൽ തേടിപ്പോയിക്കൊണ്ടുള്ള ഒരു തിരിച്ചടിയായിരിക്കും നമ്മൾ നടത്തുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം ഇപ്പോൾ ഒരു യുദ്ധത്തെയല്ല ആഗ്രഹിക്കുന്നത്. അങ്ങനെ യുദ്ധം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ വാർ ഉണ്ടായ സമയത്ത് തന്നെ നമ്മൾ പാകിസ്ഥാനിൽ കയറി പാകിസ്ഥാന്റെ അകത്തളങ്ങളിൽ ഉള്ളിലേക്ക് പോയിക്കൊണ്ട് അവരെ രാജ്യത്തെ ഞങ്ങൾ ആക്രമിക്കാമായിരുന്നു. പക്ഷെ അവിടെയും ഞങ്ങൾ നടത്തിയ ഒരു പ്രതിരോധ യുദ്ധമാണ്. ഇതുവരെ ഞങ്ങളും അതേ രീതിയിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇപ്പോൾ പ്രജീഷ് നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ നമ്മുടെ രാജ്യത്തൊരു യുദ്ധത്തിന്റെ ഒരു അന്തരീക്ഷമല്ല ഉള്ളത്. കാരണം നമ്മൾ അതിന്റെ അന്തരീക്ഷം ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ I P L match നടക്കുന്നുണ്ട്. I P L മാച്ചിൽ ഏറ്റവും കൂടുതൽ വിദേശ കളിക്കാരാണുള്ളത്, പ്ലേയേഴ്സാണുള്ളത്. അവരൊരിക്കലും അവരുടെ നമ്മുടെ രാജ്യം വിട്ടുപോകാൻ വേണ്ടി അവർ പ്രേരിതരായിട്ടില്ല. അവരിപ്പോൾ സസന്തോഷം കളിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അവർക്ക് ഒരാൾക്ക് പോലും ഈ ഇതേപോലുള്ള ഒരു മെസ്യൂസ് ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം യുദ്ധമല്ല, നമ്മൾ അതിനുള്ള ഒരു പ്രതിരോധം എന്ന രീതിയിലേക്ക് എവിടെ ഉണ്ടായാലും തീവ്രവാദികൾ എവിടെ ഉണ്ടായാലും അവിടെ ഒളിത്താവളങ്ങളിൽ തേടിപ്പോയിക്കൊണ്ട് അവരെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. അതിനുള്ള സുശക്തമായിട്ടുള്ള സൈന്യം അതിൻ്റെതായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ഈ പറയുമ്പോഴും ഇപ്പോൾ നമ്മൾ ഈ ലഹരി, വിൻസെന്റ് സാർ സൂചിപ്പിച്ച പോലെ ലഹരി എന്നത് വലിയൊരു ആഗോളപരമായിട്ട് നടക്കുന്ന ഏറ്റവും വലിയൊരു വാറാണ് ലഹരി. ലഹരി എന്നത് ഒരു ഡ്രഗ് വാർ തന്നെയാണ്. കാരണം ആ ലഹരി ഇതുവരെ നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നവരും അതിൻ്റെ ഉള്ള അതിൽ കൊടുക്കുന്നവരും മാത്രമേ പിടിച്ചിട്ടുള്ളൂ. പക്ഷെ അതിന്റെ ഉൽപാദനം എവിടെയാണെന്ന് ഞങ്ങൾ ഇതുവരെ തേടിപ്പോയിട്ടില്ല. അത് പിടിക്കാൻ വേണ്ടി ഞങ്ങൾ സാധിച്ചില്ല. നമ്മുടെ യുവത്വത്തെ തന്നെ ഇല്ലാതാക്കുക എന്ന വലിയൊരു ഇതാണ്, അതും ഒരു ഭീകരവാദമാണ്. പക്ഷെ ഇവിടെ ഇതൊക്കെ ഞങ്ങൾ പറയുമ്പോഴും ഞങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒറ്റൊരു കാര്യമെന്നത് ഈ ഭീകരർക്ക് എവിടുന്നാണ് വെപ്പൺസ് കിട്ടുന്നത്? കാരണം ഈ നമ്മുടെ മുംബൈ ഭീകരാക്രമണത്തിലുണ്ടായാലും ശരി, അതേപോലെ തന്നെ എനിക്കറിയാൻ വേണ്ടി പറ്റും. കാരണം എന്റെ തലയിൽ എറിഞ്ഞ ആ ഗ്രനേഡ് ചൈനീസ് ഗ്രനേഡ് ആയിരുന്നു. എന്നെ ഞാൻ ആ ഗ്രനേഡ് എന്റെ തലയിൽ അടിപ്പെട്ടപ്പോൾ എനിക്ക് പരിക്ക് പറ്റിയ ഗ്രനേഡ് ചൈനീസ് ഗ്രനേഡ് ആയിരുന്നു. അവരുടെ വെപ്പൺസ് ഒക്കെ ചൈനീസ് വെപ്പൺ ആയിരുന്നു. ഇപ്പോഴും ഈ ഭീകരവാദികളുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ചൈനീസ് വെപ്പണും അതേപോലുള്ള അമേരിക്കയിൽ നിന്നുള്ള വെപ്പൺസ് ഒക്കെ ആയിരുന്നു. ആ വെപ്പൺ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന അവരാണ് ഏറ്റവും കൂടുതൽ. കാരണം തെറ്റ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത് അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നത് ചൈന എന്ന് പറയുന്ന രാജ്യം നമ്മുടെ രാജ്യത്തെ മറ്റുള്ള തലങ്ങളിൽ വേറൊരു ദിശയിലേക്ക് മാറിക്കൊണ്ട് പാകിസ്ഥാനെ ഒരു സ്പോൺസേർഡ് ആക്കിക്കൊണ്ട് നമ്മൾ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം അവർ ആ വെപ്പൺസ് ഈ ടെററിസ്റ്റുകളുടെ കയ്യിലിരിക്കുന്ന വെപ്പൺസ് ഒക്കെ ചൈനയുടെ വെപ്പൺസ് ആണ്. അവരുടെ എക്യുപ്മെന്റ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചൈനയുടേതാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത്. കാരണം ഇത് എവിടുന്ന് കിട്ടി എന്നതാണ്. അത് ഇല്ലാതാക്കിയാൽ മാത്രമേ ഇവർക്ക് അതിനുള്ള സന്ദർഭങ്ങൾ ഇല്ലാതാക്കുകയുള്ളൂ. ഇനിയൊരു ഭീകരവാദം ഇല്ലാതാവണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായും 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 അതാണ് ഗ്യാലറിയിലിരുന്ന് കളി കാണുന്നവരും കയ്യടി കൊടുക്കുന്നവരും ഒക്കെ തന്നെ ഒറ്റപ്പെടണം. ഭീകര പ്രവർത്തനത്തിലെ കണ്ണികളായി അവരും മാറപ്പെടണം. ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്കുണ്ടാകണം. ശക്തമായൊരു തിരിച്ചടി, മർമ്മം നോക്കിയുള്ള തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി ശ്രീ ഡോക്ടർ പി ജെ വിൻസെന്റ്, ഒപ്പം മേജർ പി വി മനേഷ്. വളരെയധികം നന്ദി നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട വിലയിരുത്തലുകൾ ഉണ്ടായതിന്.